കപ്പലണ്ടി കച്ചവടക്കാർക്കൊക്കെ MK കണ്ണനെ പോലെ MLA-യും മന്ത്രിയൊക്കെ ആവാൻ യോഗ്യത ഉണ്ടാവട്ടെ എന്ന് പലരും പറയാറുണ്ട്. കപ്പലണ്ടി വിറ്റ് നടക്കുന്ന കുറെ ആൾക്കാർ അന്നും ഇന്നും ഒരേ കപ്പലണ്ടി വിറ്റ് നടക്കുന്ന ഫാമിലികളും ഉണ്ട് ഇവിടെ. പക്ഷെ ഇങ്ങേര് മാത്രം എങ്ങനെയാണ് കയറി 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 പോയെന്നുള്ളതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ keralabankിന്റെ വൈസ് പ്രസിഡന്റായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുത്തപ്പോ തൃശ്ശൂര് വിദ്യാഭ്യാസമുള്ള പലരും ഒരു വാചകം പറഞ്ഞിരുന്നു. ഈ പൗലോസ് മാർ പൗലോസ് എന്ന് പറയുന്ന ആധുനിക രീതിയിൽ ചിന്ത നടത്തുന്ന CPM-മായി കുറച്ച് അനുഭവമൊക്കെ ഉള്ള ഒരു പള്ളിയിലച്ഛൻ വ്യാപാരികൾക്ക് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തു. അപ്പൊ ആ ചർച്ചയിൽ വെച്ചിട്ട് ഈ പൗലോസ് മാർ പൗലോസ് ഈ മാർക്സിസം എന്താണ് എന്ന് ചോദിച്ചപ്പോ അന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് ആ ചർച്ചയ്ക്ക് വന്നിരുന്ന MK കണ്ണന് മറുപടി ഒന്നും പറയാൻ പറ്റിയില്ല എന്ന് പത്രവാർത്തകളുണ്ടായിരുന്നു.
ഒരു സാധാരണ കപ്പലണ്ടി കച്ചവടക്കാരൻ MLA ആയ കഥ, സഹകരണ ബാങ്കുകളുടെ അധിപനായ കഥ, MK കണ്ണന്റെ കഥ.
MK Kannan ഇന്ന് കാലത്ത് മീഡിയക്കാരോട് വളരെയധികം ചിരിച്ച് കളിച്ച് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കണ കണ്ടപ്പോ എനിക്ക് പ്രൊഫസർ MN Vijayan പറഞ്ഞൊരു വാചകമാണ് ഓർമ്മ വന്നത്. പ്രൊഫസർ MN Vijayan പറഞ്ഞത്, ഈ പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടി സാമ്പത്തികമായിട്ട് പുതിയ ചില കെട്ടുപാടുകളും കൂട്ടുകെട്ടുകളും ഉണ്ടാകുമ്പോൾ പലവിധ കെട്ടുകൾ അവരുടെ കൈകളിലും കാലുകളിലും ഉണ്ടെന്നും അതെന്താണ് എന്ന് അവർ തിരിച്ചറിയണത് ഈ കെട്ടുകൾ വലിയുമ്പോഴായിരിക്കും എന്നും പറഞ്ഞിട്ടാണ് പ്രൊഫസർ MN Vijayan CPM എന്ന് പുറത്താക്കപ്പെട്ട് പോകുന്നത്.
വെങ്കടാചലം സാർ, MK കണ്ണനെ കുറിച്ച് പറയുന്ന കപ്പലണ്ടി കച്ചവടക്കാരനായി ജീവിതം തുടങ്ങിയ അല്ലെങ്കിൽ ജീവിതവൃത്തി നടത്തിയ ഒരു വ്യക്തി, താങ്കൾ ഈ തൃശ്ശൂർ പൂരപ്പറമ്പിൽ തന്നെ അടുത്ത് തന്നെ ജീവിക്കുന്ന ഒരാളാണ്. എവിടെയായിരുന്നു MK Kannan കപ്പലണ്ടി കച്ചവടം നടത്തിയെന്ന് പറയുന്നത്?
പണ്ട് നാക്കനാല് ഇപ്പൊ പ്രസ് ക്ലബ്ബ് നിൽക്കണ തൊട്ടപ്പുറത്ത് Shanmugham Chetty memorial vegetable and butter market ഉണ്ട്. അവിടെ VRS എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടായിരുന്നു, VRS sound. അവിടെ വൈകുന്നേരം ആകുമ്പോ പുതിയ പാട്ടുകളും അതുപോലെ തന്നെ അതിനോടൊപ്പം നഗരത്തിലെ കച്ചവടക്കാരുടെ പരസ്യങ്ങളും വരും. ഇത് കേൾക്കാനായിട്ട് മൈതാനത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിരവധി ആൾക്കാർ വന്നിരിക്കും. അപ്പൊ ആ ഭാഗത്ത് കപ്പലണ്ടി വിറ്റ് കടന്നിരുന്നവനാണ് ഈ കക്ഷിന്ന് പിന്നീട് ചില കപ്പലണ്ടി കച്ചവടക്കാരെ ചൂണ്ടിക്കാട്ടിയ ആളുകൾ പറയാറുണ്ട്. കപ്പലണ്ടി കച്ചവടക്കാർക്കൊക്കെ MK കണ്ണനെ പോലെ MLA-യും മന്ത്രിയൊക്കെ ആവാൻ യോഗ്യത ഉണ്ടാവട്ടെ എന്ന് പലരും പറയാറുണ്ട്. കപ്പലണ്ടി വിറ്റ് നടക്കുന്ന കുറെ ആൾക്കാർ അന്നും ഇന്നും ഒരേ കപ്പലണ്ടി വിറ്റ് നടക്കുന്ന ഫാമിലികളും ഉണ്ട് ഇവിടെ. പക്ഷെ ഇങ്ങേര് മാത്രം എങ്ങനെയാണ് കയറി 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 പോയെന്നുള്ളതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ keralabankിന്റെ വൈസ് പ്രസിഡന്റായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുത്തപ്പോ തൃശ്ശൂര് വിദ്യാഭ്യാസമുള്ള പലരും ഒരു വാചകം പറഞ്ഞിരുന്നു. തൃശ്ശൂര് 150ഓളം, തൃശ്ശൂർ ടൗണിൽ 150ഓളം ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ട്. 120ഓളം ICWA കഴിഞ്ഞിട്ടുള്ള കോസ്റ്റ് ആൻഡ് വർക്ക് അക്കൗണ്ടൻസ് ഉണ്ട്, 60ഓളം കമ്പനി സെക്രട്ടറിമാരുണ്ട്. ഇവരൊന്നും തെരഞ്ഞെടുക്കാതെ ഈ CPM ഈ MK കണ്ണനെ തെരഞ്ഞെടുക്കാനായിട്ട് എന്താണ് കാരണമെന്ന് ഈ CAക്കാരും ICWAക്കാരും ACSകാരൊക്കെ നിരവധി പേര് പല ചർച്ചകളും നടത്തിയിരുന്നു. എന്റെ പല സ്റ്റുഡൻസും അതിലുണ്ട്. അതുകൊണ്ട് ഈ CAക്കാരും ICWAക്കാരും ACSകാരൊക്കെ കയറിയിരിക്കേണ്ട ഈ സ്ഥാനത്തേക്ക് ഈ MK Kannan വന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ പ്രൊഫസർ MN Vijayan പറഞ്ഞിട്ടുള്ള സാമ്പത്തിക രംഗത്ത് CPM നടത്തിയിട്ടുള്ള കാല് ഇടറലുകൾ തന്നെയാണ് അതിന് കാരണമെന്ന് ഞാൻ പറയും. എന്താ കാരണം വെച്ചാൽ ഈ ബാങ്കിന്റെ ഒക്കെ വൈസ് പ്രസിഡന്റായിട്ട് കയറിയിരിക്കുമ്പോൾ അക്കാഡമിക് ആയിട്ടുള്ള ചില മേന്മകൾ അവർക്ക് വേണം. സാമ്പത്തികമായിട്ടും ഉള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വഭാവപരമായിട്ടും സാമ്പത്തികമായിട്ടും പാരമ്പര്യപരമായിട്ടും ചില കഴിവുകളുണ്ടെങ്കിലേ കെട്ടുപാടുകളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഒരു മാനേജ്മെന്റ് പ്രിൻസിപ്പിൾ ഉണ്ട്. അത് ഇല്ലാത്ത ആളുകളെ ഇത്തരത്തിലുള്ള പൊസിഷനിൽ കയറ്റി ഇരുത്താനായിട്ട് പാർട്ടി തീരുമാനിച്ചത് തന്നെ എന്തു സംഭവം വന്നാലും രക്ഷപ്പെടുത്തിയെടുക്കാം എന്നുള്ളൊരു ഒരു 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 സെറ്റപ്പ് പാർട്ടിക്കുള്ളതുകൊണ്ടായിരിക്കാം.
MK Kannan ചുമട്ട് തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ഒരു യൂണിയൻ നേതാവായിരുന്നു.
നേതാവായിരുന്നു.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവം? ഒന്ന് വ്യക്തമാക്കും.
ആ 80-82 കാലഘട്ടത്തില് ഈ തൃശ്ശൂര് നഗരത്തില് വ്യാപാരികൾക്ക് വേണ്ടി വരുന്ന ചരക്കുകൾ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ചുമട്ട് തൊഴിലാളികളും വ്യാപാരികളായിട്ടൊരു വഴക്കുണ്ടായി. ആ വഴക്ക് പിന്നീട് വലിയ പ്രശ്നമായി മാറി. ചുമട്ട് തൊഴിലാളികൾ പറയുന്ന പോലത്തെ പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഓണക്കാലായിപ്പോ ഈ ചരക്ക് ഇറക്കില്ല എന്ന് ഈ ചുമട്ടുകാർ പറഞ്ഞു. ആ സമയത്ത് ചരക്ക് ഇറക്കാൻ പറ്റാത്ത രീതിയിൽ വൻതോതിൽ പ്രശ്നം ഉണ്ടായപ്പോ സർക്കാർ മാവേലി സ്റ്റോർ തുറന്നു. അപ്പൊ വ്യാപാരികൾ വാമനൻ സ്റ്റോർ തുറന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോ ഈ പൗലോസ് മാർ പൗലോസ് എന്ന് പറയുന്ന ആധുനിക രീതിയിൽ ചിന്ത നടത്തുന്ന CPM-മായി കുറച്ച് അനുഭാവമൊക്കെ ഉള്ള ഒരു പള്ളിയിലച്ഛൻ വ്യാപാരികൾക്ക് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തു. അപ്പൊ ആ ചർച്ചയിൽ വെച്ചിട്ട് ഈ പൗലോസ് മാർ പൗലോസ് ഈ മാർക്സിസം എന്താണ് എന്ന് ചോദിച്ചപ്പോ അന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് ആ ചർച്ചയ്ക്ക് വന്നിരുന്ന MK കണ്ണന് മറുപടി ഒന്നും പറയാൻ പറ്റിയില്ല എന്ന് പത്രവാർത്തകളുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കക്ഷിയെ ഈ CPM അവസാനം keralabankിന്റെ വൈസ് പ്രസിഡന്റായിട്ട് വെച്ചു എന്ന് പറയുന്നത് തന്നെ പലവിധ സംശയങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് പാർട്ടി ഇതുവരെ പൊതുജനമധ്യത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല, ആരും ചർച്ച ചോദ്യം ചെയ്തിട്ടില്ല. മാത്രമല്ല തൃശ്ശൂരത്തെ നൂറുകണക്കിന് CA-കാരും ICWA-കാരും ACS കഴിഞ്ഞവരൊക്കെ ഈ ബാങ്കില് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ് അദ്ദേഹത്തിന് UDF-ൽ ഒരു സ്ഥാനം കിട്ടിയത്? എനിക്ക് തോന്നുന്നു അന്ന് MV Raghavan, അദ്ദേഹത്തിന്റെ പാർട്ടി നേതാവായിട്ടുള്ള MV Raghavan, അദ്ദേഹം സഹകരണ ബാങ്ക് മന്ത്രിയായിരുന്നു. അദ്ദേഹം
MV Raghavan കണ്ണനെ തൃശ്ശൂർ ഭാഗത്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് അനുഗ്രഹം കൊടുത്ത് കരുണാകരന്റെ സെറ്റപ്പിൽ വലുതാക്കി കൊണ്ടുവന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
MK Kannan എങ്ങനെയാണ് സഹകരണ ബാങ്കിൽ ഇത്ര എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രിയപ്പെട്ടവനായി മാറുന്നത്?
ഈ MV Raghavan സഹകരണ രംഗത്ത് പിടിമുറുക്കിയപ്പോ അങ്ങേരുടെ കെയർ ഓഫിൽ ഉള്ള ബന്ധങ്ങൾ MK Kannan ഉപയോഗിച്ചിട്ടുണ്ടാവാം.
അതിനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് MK Kannan seat കൊടുക്കണം എന്ന് പറഞ്ഞൊരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇനി വരും കാലത്ത് അങ്ങനെ ഒരു സീറ്റ് കൊടുക്കുന്ന താങ്കൾ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
MK Kannan ഇനി MLA ആയിട്ട് മത്സരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല.
ഇതിപ്പോ പരമാവധി ഉയരത്തിലല്ലേ നിൽക്കണം. ഇതുപോലെ പറഞ്ഞു തന്നാണ്, എനിക്ക് ഇഡി ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
100 രൂപയുടെ അക്കൗണ്ട് പോലും ഒരിടത്തില്ല എന്നാണ്.
ഇല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ ഇഡിക്ക് കഴിയുള്ളൂ. പുറത്തുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം MK കണ്ണനെ മാത്രമല്ല, കേരളത്തിലുള്ള സകലമാന രാഷ്ട്രീയക്കാർക്കും പുറത്തെത്ര ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് അന്വേഷിക്കണമെങ്കിൽ നേപ്പാളിലുണ്ടായ പോലത്തെ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കേണ്ടി വരും എനിക്ക് തോന്നണേ.
വിദ്യാർത്ഥികളും യുവജനങ്ങളും തെരുവുകളിലേക്ക് ഇറങ്ങണം,
ജനങ്ങൾ തെളിവുകളിലേക്ക് ഇറങ്ങേണ്ടി വരും. എന്നുവെച്ചാൽ ഇവര് ആരെന്ത് നോക്കിയാലും ഇവർക്ക് ഒന്നും തെളിവില്ല എന്ന് ഇവര് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ അതേ തെളിവ് അത് വെച്ചിട്ടാണ് മാധ്യമപ്രവർത്തകർ ഇവര് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോ മീഡിയക്കാരെ MK കണ്ണനെ കാണാൻ പോയത് ഇപ്പൊ കലക്കുന്ന വെച്ചിട്ടാണ്. അപ്പൊ അവിടെ നിന്നിട്ടുണ്ടായി അങ്ങനെ പറഞ്ഞ് ഇടി അടക്കം എനിക്ക് ഇതിലൊന്നും കണ്ടുപിടിച്ചിട്ടില്ല മക്കളാ, നിങ്ങൾ എന്തിട്ട് ചെയ്യുന്നു പറഞ്ഞു. എനിക്ക് ഏത് ബാങ്കിലെ ഡെപ്പോസിറ്റിലെന്ന് പറയുന്നത് MK Kannan പറഞ്ഞ്. ഏത് ബാങ്കിലുള്ളതെന്ന് പറയാൻ മീഡിയക്കാർക്ക് അറിയില്ല, മീഡിയക്കാർക്ക് ആരും പറഞ്ഞു കൊടുത്തില്ല. പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഇന്റർപോൾ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ അന്വേഷണത്തിന് വന്ന വിഷയങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടല്ലേ സംഭവം നടക്കുള്ളൂ. ഈ CPM പോലത്തുള്ള പാർട്ടികൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഭരണഘടന CPM-ലുണ്ട്. അത് വിട്ടിട്ട് രഹസ്യമായിട്ട് ചില ആളുകളായിട്ട് ധാരണയുണ്ടാക്കി സാമ്പത്തികമായിട്ട് പലതരത്തിൽ കെട്ടുപാടുകൾ ഉണ്ടാക്കുന്നത് പാർട്ടിക്ക് വൻതോതിൽ അതിൻ്റെ നയത്തിൽ ഇടിയുണ്ടാക്കുമെന്നും അതിൻ്റെ ഭാവിയിലത്തെ പ്രവർത്തനത്തിന് പ്രതികൂലമായി ബാധിക്കുമെന്നും പ്രൊഫസർ MN Vijayan പറഞ്ഞുകൊണ്ടാണ് അന്ന് അദ്ദേഹത്തിനെതിരെ നടന്നിരുന്ന ആളുകൾ അങ്ങനെ പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയതും. രാഷ്ട്രീയപരമായിട്ടുള്ള ഇച്ഛാശക്തി കുറവും രാഷ്ട്രീയപരമായിട്ട് ആരിൽ നിന്നും എങ്ങനെയും പൈസ ഉണ്ടാക്കി ഭരണത്തിൽ തുടരുക എന്നുള്ള തട്ടിപ്പുകൾ ജനത്തിന് നിത്യവും പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്നുള്ളതിന്റെ തെളിവാണിത്. ഇതിനെതിരെ രാഷ്ട്രീയക്കാര് പല പഴയ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പ് നടത്തുന്ന ആളുകളായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ രാജ്യം ഭരിക്കാനായിട്ടുള്ളൊരു പുതിയൊരു ഭരണ നിർവഹണ രൂപത്തിന് വഴിവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തയ്യാറായി. Thank you sir.